CPIM-നെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി DYFI മുൻ നേതാവ് മനു തോമസ്. ക്വട്ടേഷൻ സംഘങ്ങൾക്ക് പാർട്ടിയിലെ ചിലർ പിന്തുണ നൽകി. പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കളുടെ മക്കളിൽ ചിലരും ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. മാഫിയ പാർട്ടിക്ക് മീതെ വളർന്നപ്പോഴാണ് ഇപ്പോൾ തള്ളിപ്പറയാൻ തയ്യാറായിരിക്കുന്നത്. പ്രശ്നങ്ങൾ ഉന്നയിച്ച് നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയെങ്കിലും പിന്തുണ ലഭിച്ചില്ലെന്നും മനു തോമസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ ക്വട്ടേഷൻ സംഘങ്ങളുടെ ഗുണം പാർട്ടി
അതിന് ഞാൻ തുറന്നു പറയാം, ഇതിന് ചില പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ തന്നെ ഇതിൻ്റെ എല്ലാം നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്.
താങ്കൾ ഉദ്ദേശിച്ചത് പി ജയരാജന്റെ മകനെയാണോ അത് ഇ പി ജയരാജന്റെ മകനെയാണോ?
അവരൊക്കെയാണ് ഇതിൻ്റെയൊക്കെ അവരൊക്കെ ഞാൻ ആരുടെ പേരൊന്നും പറയുന്നില്ലേ, അവരൊക്കെയാണ് ഇതിൻ്റെ പിന്നെ ഇതിനെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കക്ഷികൾ.
അതായത് വ്യവസായവുമായി ബിസിനസ്സുമായി ബന്ധമുള്ള ആളാണോ?
അവരൊക്കെയാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. പാർട്ടി നയങ്ങൾക്ക് മുകളിൽ
ബിസിനസ്സുമായി ബന്ധമുള്ള ആളുകളാണോ? അത് വിവാദത്തിൽ വന്ന ആളുകൾക്ക് ഇതിന് പിന്നിൽ ബന്ധമുണ്ട്.
പാർട്ടി നയങ്ങൾക്ക് മേലെ ഈ പറഞ്ഞ ഒരു വലിയ പിന്നെ പിന്നെ ഒരു ലെയറിനെ പിന്നെ നയം പഠിപ്പിക്കാൻ ഇവർക്കൊക്കെ കഴിയുന്നുണ്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയക്കകത്തൂടെ.
ഓക്കെ, ഈ
പാർട്ടി DC-ക്ക് കിട്ടുന്ന പിന്നെ ലൈക്കിനേക്കാളും കമൻറ്റിനേക്കാളും അവർക്കാണ് ഇപ്പോഴും ലൈക്കും കമൻറ്റും കിട്ടുന്നത്. പാർട്ടി DC-യുടെ പേജിന് കിട്ടുന്നേക്കാളും കൂടുതൽ ലൈക്കും കമൻറ്റും ഇവർക്കാണ് കിട്ടുന്നത് ഇപ്പോഴും.
തുഷാര പ്രമോദ് ചേരുന്നു കണ്ണൂരിൽ നിന്ന്. തുഷാര, മനു തോമസ് റിപ്പോർട്ടറിൽ കോഫി വിത്ത് അരുണിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ നേരത്തെ തന്നെ പലതവണ പാർട്ടിയിൽ പറഞ്ഞിട്ടും പിന്തുണ ലഭിക്കാത്ത കാര്യങ്ങളാണ് എന്ന് പറയുന്നുണ്ട് മനു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നാണ്, ചില ആളുകൾക്ക്, പ്രത്യേകിച്ചും നേതാക്കളുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ പോലും പിന്തുണ, ലൈക്ക് എന്ന് പറയുന്നത് അതുകൂടിയാണല്ലോ, പിന്തുണ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്, അത് തുടരുന്നുണ്ട്. തുറന്നു പറഞ്ഞവൻ ഇപ്പോൾ പുറത്തുനിന്ന് വീണ്ടും കാര്യങ്ങൾ പറയുന്ന ഒരു സാഹചര്യവും അങ്ങനെയാണോ കരുതേണ്ടത്?
സുജയ, അതെ, മനു തോമസ് തൻ്റെ ഉറച്ച നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേതൃത്വത്തിനെതിരെ കുറച്ച് ഗുരുതരമായ ആരോപണങ്ങൾ കൂടിയാണ് ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. സുജയ പറഞ്ഞതുപോലെ രാവിലെ കോഫി വിത്ത് അരുണിൽ മനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ചില മക്കളിൽ ചിലർ ഇപ്പോഴും ഇത്തരം ബന്ധങ്ങൾ തുടരുന്നുണ്ടെന്നും അവരാണിത് കോർഡിനേറ്റ് ചെയ്യുന്നതെന്നും മനു വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നാൽ അത് ആരുടെ മക്കളാണ് എന്ന് പേരെടുത്തു പറയാൻ മനു തയ്യാറായിട്ടില്ല. അതായത് മനു പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴും, അതായത് കഴിഞ്ഞ ദിവസം MV Jayarajan നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു പാർട്ടിക്ക് ഇത്തരം ബന്ധങ്ങളൊന്നും തന്നെ ഇല്ല എന്നും ആ ഒരു മനുവിൻ്റെ ആരോപണത്തെ MV Jayarajan പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ പാർട്ടി അങ്ങനെ പറയുമ്പോഴും ഇപ്പോഴും ഇത്തരം ബന്ധങ്ങൾ പാർട്ടിയിൽ നിലനിൽക്കുന്നുണ്ടെന്നും അങ്ങനെ പെട്ടെന്ന് അറ്റുപോകാൻ പറ്റുന്ന കണ്ണികളല്ല ഇതൊന്നും തന്നെ എന്ന് മനു ഉറച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും തുടരുന്നുണ്ട്, ഇത്തരം ബന്ധങ്ങൾ പലരും ഇപ്പോഴും തുടരുന്നുണ്ടെന്നും അത് അത്ര എളുപ്പമൊന്നും അറ്റുപോകാൻ പറ്റില്ലെന്നും മനു പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വലിയ മഞ്ഞുമലയാണെന്നും അതിൽ തൊടുകയാണെങ്കിൽ വലിയ വിവാദങ്ങളിലേക്ക് ഇത് എത്തുമെന്നുമാണ് മനു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഇപ്പോൾ നിശബ്ദനായിരിക്കാനാണ് തീരുമാനിക്കുന്നതെന്നും മനു പറഞ്ഞു. അതായത് പാർട്ടിയിൽ ഇത്തരം പ്രവൃത്തികളൊന്നും കണ്ടുകൊണ്ട് തനിക്ക് പാർട്ടിയിൽ തുടരാനാവില്ല എന്ന് തന്നെ മനു വ്യക്തമാക്കിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, തുഷാര പ്രമോദാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേർന്നത്. മനു തോമസിന്റെ തുറന്നു പറച്ചിലുകൾ, ആ പറഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ജില്ലാ നേതൃത്വത്തിൽ ക്വട്ടേഷൻ സംഘങ്ങൾക്കും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്കുമൊക്കെ പിന്തുണ നൽകുന്നത് ആരാണ് എന്ന ചോദ്യം സജീവമാക്കി നിർത്തുകയാണ് ഇപ്പോൾ പാർട്ടിക്ക് പുറത്തു നിന്നുകൊണ്ട് മനു തോമസ്.